ഹായ് ഫ്രണ്ട്സ്, കാരറ്റും റവയും മിക്സിയിൽ അരച്ചെടുത്ത് നല്ല ടേസ്റ്റിയായ സ്പോഞ്ചി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം ഇന്ന്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി 3/4 കപ്പ് റവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടി അരക്കപ്പിലും കുറച്ച് താഴെയായി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 3 ഏലക്കായിൻ്റെ കുരുവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്കിട്ട് പൊടിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ഡയറക്റ്റ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടാലും മതി. ഞാനിത് വീഡിയോ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. ഇനി ഇതുപോലെ 2 ചെറിയ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി ഇതും മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് സ്മൂത്തായി അരച്ചെടുക്കാം. തേങ്ങാപ്പാലിന് പകരം സാധാരണ പാലായാലും മതി. തേങ്ങാപ്പാലാകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഈ അരച്ചെടുത്ത മിക്സ് റവയിലേക്കൊഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി റവയും ഈ ക്യാരറ്റിൻ്റെ മിക്സും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ മിക്സായി വന്നതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും റവ സോക്കായി കുറച്ചും കൂടി തിക്കായി വന്നിട്ടുണ്ടാവും. ഇത് ഒന്നും കൂടി നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു മണമില്ലാത്ത ഓയിൽ ഒഴിച്ചാലും മതി. ഇനി ഈ ഓയിലും ഈ റവ മിക്സും കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഓയിൽ ഇതിലേക്ക് മിക്സായി വരാൻ കുറച്ച് സമയമെടുക്കും. സാവധാനത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം ഓയിലും റവ മിക്സും കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി ഇതെല്ലാം കൂടി എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇത് എല്ലാം കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഇഷ്ടം പോലെ പ്ലേറ്റിലോ കേക്കിൻ്റെ മോൾഡിലോ ഏതിൽ വേണ്ടെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. എണ്ണ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. പാത്രത്തിലേക്ക് എണ്ണ തടവി മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. വിനീഗർ ഒഴിക്കുമ്പം ഈ ബേക്കിംഗ് സോഡ ഇട്ടത് കൊണ്ട് തന്നെ ഇത് ആക്ടിവേറ്റ് ആവും പെട്ടെന്ന്. പിന്നെ നല്ല സോഫ്റ്റായി സ്പോഞ്ചിയായി വരും നമ്മുടെ പലഹാരം. വിനീഗർ ഒഴിക്കുന്നത് കൊണ്ട് ഈ മാവിന് പുളിപ്പൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിരിക്കും, അത്രയേ ഉള്ളൂ. ഇനി ഈ മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് പകരം നട്ട്സ് വേണ്ടെങ്കിലും ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പം ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഞാനിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോഴത്തേക്കും വെള്ളം തിളച്ച് ആവി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും തുറന്നു നോക്കി ഞാനിത് വെന്തോന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉൾഭാഗം ശരിക്കും വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇത് വെന്ത് വന്നത്. 20 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ചൂടോടെ ഡീമോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവും. കുറച്ച് തണുത്തതിന് ശേഷം വേണം ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി. കുറച്ച് തണുക്കുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ അരുകുന്നൊക്കെ വിട്ട് വരും. അപ്പോൾ ഇതേപോലെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. ഇത് കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇതിന് പ്രത്യേകം കളറൊന്നും ചേർത്തില്ല. ഈ ക്യാരറ്റ് അരച്ചത് കൊണ്ട് തന്നെ എന്ത് നല്ല കളറാണ് ഇത് നോക്ക്. ഇത് ആവിയിൽ വേവിച്ചെടുത്തതാണെന്ന് പറയേയില്ല. കണ്ടാൽ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആയതല്ലേ, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ഇതേപോലത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പവും കൂടിയാണ്, നല്ല ടേസ്റ്റും കൂടിയാണ് കഴിക്കാൻ വേണ്ടി. പിന്നെ ഇതിലേക്ക് മുട്ടയൊന്നും ചേർത്തിട്ടുമില്ല. ഇനി ഇത് കട്ട് ചെയ്തും കൂടി നോക്കാം. ഇത് കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ ഇതെത്ര സോഫ്റ്റാണെന്ന്. ഇത് വെന്തോന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കത്തി കൊണ്ട് കുത്തി നോക്കിയ സ്ഥലത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു കാഷ്യൂ നട്ടും കൂടി വെച്ച് കഴിഞ്ഞപ്പോൾ കാണാൻ കുറച്ചും കൂടി ഭംഗിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരം റെഡിയായി. Okay friends, bye bye, thank you for watching.